എല്ലാവർക്കും നമസ്കാരം. നിശബ്ദമായിരുന്ന് അന്യരുടെ പ്രയാസവും വേദനയും കണ്ട് ആസ്വദിച്ച് സ്വയം സംതൃപ്തി അടയുന്ന നീചമായൊരു മനോഭാവമുണ്ട്. ആ മനോഭാവത്തെ കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജർമ്മൻ പദമാണ് ഷാഡെൻഫ്രോയിഡെ. മറ്റൊരാൾ പരാജയപ്പെടുക, അപകടത്തിൽപ്പെടുക, ആക്ഷേപത്തിനോ പരിഹാസത്തിനോ വിധേയനാകുക, കരകാണാക്കടൽ കുടുങ്ങുക മുതലായവ സംഭവിക്കുമ്പോൾ കഴിയുമെങ്കിൽ സഹായിക്കുന്നതിന് പകരം ആനന്ദിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ആർതർ ഷോപ്നോർ ഷാഡൻ ഫ്രോയിഡെ പറ്റി എഴുതുന്നത് ഇങ്ങനെയാണ്: To feel envy is human, to savour schadenfreude is devilish. ഒരാളോട് നമുക്ക് അസൂയ തോന്നാം, അത് മാനുഷികമാണ്. എന്നാൽ ഒരാളുടെ പതനത്തിൽ ആനന്ദിക്കാൻ കഴിയുന്നത് അത് തീർത്തും പൈശാചികമാണ്. വേറൊരാൾ, അതാരുമാകട്ടെ, ആപത്തിലോ നിസ്സംഗതയിലോ ഒക്കെ പെടുമ്പോൾ സംതൃപ്തി അടയാൻ കഴിയുന്ന മനോഭാവം തീർത്തും അപകടകരമാണ്. മറ്റൊരാൾ തകർന്നു കാണുന്നതിൽ സന്തോഷിക്കാതെ സ്വന്തം നിലവാരവും കഴിവും മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഒപ്പം തന്നെ നിസ്സംഗതയിൽ കഴിയുന്നത് ആരുമാകട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അത് അതിജീവനത്തിനായി അവരെ സഹായിക്കുക എന്നുള്ളതും ദൈവികമായ നമ്മുടെ ഭാവമായി മാറണം. മലയാളത്തിൻ്റെ പ്രിയ കവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പ്രേമസംഗീതം എന്ന കാവ്യത്തിൽ കുറിക്കുന്നുണ്ട്: പരസുഖമേ സുഖമെനിക്കു നിയതം, പരദുഃഖം ദുഃഖം. തിരുവചനവും ഓർപ്പിക്കുന്നു, ശത്രുവിൻ്റെ പതനത്തിൽ ആഹ്ലാദിക്കരുതെന്ന്. ഓരോ ദിവസവും നമുക്ക് നമ്മെ തന്നെ മെച്ചപ്പെടുത്താം. നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് നൽകാം. ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ പമ്മിയിരുന്ന് മറ്റുള്ളവർക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ എങ്ങനെ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കും? അങ്ങനെ ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവികമല്ല, പൈശാചികമാണ്. ആ അടിമത്വത്തിൽ ഇനിയും നമുക്ക് കുരുങ്ങി ജീവിക്കണമോ? സദൃശ്യവാക്യങ്ങൾ 24-ാം അധ്യായം 17-ാം വാക്യം: നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, ഇന്നയോളം അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന എല്ലാ ധന്യതകൾക്കായിട്ട് സ്തോത്രം. ദിവ്യമായ അങ്ങയുടെ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്. അത് ഏറ്റുവാങ്ങി മറ്റുള്ളവരെ ദ്രോഹിക്കുന്നൊരു ജീവിതം ഞങ്ങളിൽ നിന്ന് ഉണ്ടാകരുതേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള കുറവുകളെ ഓർത്ത് അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാനും കൃപ ചെയ്യണമേ. ഓരോ നിമിഷവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള താലന്തുകളെ ഭംഗിയായി വിനിയോഗിക്കാനും വളർത്തുവാനും പരിശുദ്ധാത്മ കൃപ പകരണമേ. ചെയ്യാൻ കഴിയുന്ന നന്മ ജീവിക്കുന്ന കാലം ഈ ലോകത്ത് ചെയ്യുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മ വഴി നടത്തിപ്പ് ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവേ, ഇന്നയോളം ഞങ്ങളിൽ വന്ന എല്ലാ കുറവുകളെയും അവിടുന്ന് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.